ഇത് Dr.M.S.Lakshmi Priya. Lakshmipriya ഒരു ഡോക്ടർ മാത്രമല്ല, ഒരു IAS കൂടിയാണ്. അസാമിലെ bongaigaon ജില്ലാ കളക്ടറാണ് കോട്ടയം സ്വദേശിയായ Dr.M.S.Lakshmi Priya. Thiruvananthapuram medical കോളേജിൽ നിന്ന് MBBS പഠനം പൂർത്തിയാക്കിയ ശേഷം സിവിൽ സർവീസിലേക്ക് തിരിയുകയായിരുന്നു. 2014 assam കേഡർ IAS ഓഫീസറായ ലക്ഷ്മിപ്രിയ നിലവിൽ bongaigaon ജില്ലയുടെ ചുമതലയാണ് വഹിക്കുന്നത്. ഡോക്ടർ ലക്ഷ്മിപ്രിയ 1.5 വയസ്സുകാരിയായ തന്റെ മകൾ മഹാലക്ഷ്മിയെ കണ്ടിട്ട് നാളുകൾ ഏറെയായി. മകളും തന്റെ മാതാപിതാക്കളും താമസിക്കുന്ന വീടിന് തൊട്ടടുത്തുള്ള ഔട്ട് ഹൗസിലാണ് ലക്ഷ്മിപ്രിയ ഇപ്പോൾ താമസിക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജില്ലാ collector ആയതിനാൽ കുഞ്ഞിന്റെ അരികിലേക്ക് ഇപ്പോൾ പോകണ്ടെന്നാണ് ഡോക്ടർ ലക്ഷ്മിപ്രിയയുടെ തീരുമാനം. അച്ഛനും അമ്മയുമാണ് കുഞ്ഞിനെ നോക്കുന്നത്. എങ്ങാനും കോവിഡ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ അവരിലേക്കും കുഞ്ഞിന് രോഗം വരാതിരിക്കുക എന്ന മുൻകരുതലിന്റെ ഭാഗമായാണ് ഔട്ട് ഹൗസിൽ താമസിക്കുന്നതെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു. മഹാരാഷ്ട്ര സ്വദേശിയും ഡൽഹിയിൽ Indian Audit and Account Service ഓഫീസറുമായ വിശ്വജിത് യാദവ് ആണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ്. bongaigaon ജില്ലയിലെ കോവിഡ് പ്രതിരോധത്തെക്കുറിച്ച് ലക്ഷ്മിപ്രിയ പറയുന്നത് ഇങ്ങനെ: കൂടുതലായി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് ജോലിക്കായി ഇതര സംസ്ഥാനങ്ങളിൽ പോയി മടങ്ങിയെത്തിയവരിലാണെന്നും വളരെ നന്നായി ആസൂത്രണം ചെയ്ത സമീപനമാണ് assam സർക്കാർ കോവിഡ് പ്രതിരോധത്തിനായി സ്വീകരിച്ചിരിക്കുന്നതെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. assam കേസ് എന്ന പേരിൽ ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. പുറത്തു നിന്ന് വരുന്നവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്ന് collector പരിശോധിച്ച് നൽകുന്ന ലിസ്റ്റ് പ്രകാരം സംസ്ഥാന സർക്കാർ 6000 രൂപ 3 തവണകളായി നൽകും. ഈ സംവിധാനം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ജില്ലയിലേക്ക് എത്ര പേർ വരുന്നു എന്നതിനെ കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നു. കോവിഡ് പ്രതിരോധത്തിന്റെ ആദ്യ ചുവടിനെ കുറിച്ച് ലക്ഷ്മിപ്രിയ പറയുന്നത് ഇങ്ങനെ: മിലി ജുലി, മൊറോം, സമർദ്ധൻ എന്നീ പേരുകളിൽ ബോഗേഗാവിന് വേണ്ടി രൂപവത്കരിച്ച 3 പദ്ധതികളാണ് ജില്ലയുടെ കോവിഡ് പ്രതിരോധത്തിന്റെ നട്ടെല്ല്. കൊറോണ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ അസമിലെ മറ്റു ജില്ലകളിൽ നിന്ന് ബോഗേഗാവിനെ വ്യത്യസ്തമാക്കുന്നതും ഇവയാണ്. ബോഗേഗാവിലേക്ക് തിരികെ വരുന്നവർക്ക് വേണ്ടി 3 പദ്ധതികളാണ് ലക്ഷ്മിപ്രിയവും സംഘവും നടപ്പിലാക്കിയത്. ആദ്യത്തേത് മിലി ജുലി, ഒന്നിച്ച് എന്നാണ് അസമീസ് ഭാഷയിൽ ഈ വാക്കിന്റെ അർത്ഥം. 563 ഗ്രാമങ്ങളും 65 പഞ്ചായത്തുകളുമാണ് ബോഗേഗാവിലുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമങ്ങളിലും കൊറോണ പ്രതിരോധി ദൾ എന്നൊരു ഗ്രൂപ്പ് രൂപവത്കരിച്ചു. കൊറോണ പ്രതിരോധത്തിന്റെ ഫസ്റ്റ് ലെവൽ ഓഫ് ഡിഫൻസ് ആയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഗ്രാമങ്ങളിലെ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് കൊറോണ പ്രതിരോധി ദളിന് നേതൃത്വം നൽകുന്നത്. ആശാപ്രവർത്തകർ, വില്ലേജ് ഡിഫൻസ് പാർട്ടി എന്നീ സംവിധാനത്തിലെ അംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരൊക്കെയാണ് ഈ കൊറോണ പ്രതിരോധി ദളിലെ അംഗങ്ങൾ.
പുറത്തുനിന്ന് ആളുകൾ തിരികെ എത്തുന്ന വീടുകളിൽ എത്തി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. മടങ്ങിയെത്തുന്ന ആളുകളുടെ സ്രവം ശേഖരിച്ച ശേഷം അവരുടെ വീടുകളുടെ ഏറ്റവും അടുത്തുള്ള സ്കൂളുകളിലാണ് ക്വാറന്റൈൻ ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനു ശേഷം വീടുകളിലേക്ക് മടങ്ങുന്നവർക്ക് ആദ്യം റൂം ക്വാറന്റൈൻ ആയിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. പിന്നീട് അത് ഹൗസ് ക്വാറന്റൈൻ ആക്കി. ഒരാൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസത്തേക്ക് 4 പേർക്ക് ആവശ്യമായ അരിയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടെ 2000 രൂപയുടെ കിറ്റ് നൽകും. വീട്ടിൽ നിന്ന് ആരും പുറത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പാക്കാനായിരുന്നു ഇത്. രണ്ടാമത്തെ പ്രൊജക്റ്റാണ് മൊറോ. സ്നേഹം എന്നാണ് മൊറോ എന്ന അസാമിൻ വാക്കിന്റെ അർത്ഥം. തിരിച്ചു വന്നവരിൽ ഗർഭിണികൾ, കുട്ടികൾ, വയോധികർ, ഭിന്നശേഷിക്കാർ, പ്രത്യേക പരിഗണന ആവശ്യമുള്ളവർ എന്നിങ്ങനെ 5 വിഭാഗങ്ങളിലുള്ളവരെയാണ് മൊറോം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ക്വാറന്റൈൻ കാലയളവിൽ ഇവർക്ക് പ്രത്യേക കിറ്റുകൾ നൽകും. പാൽ, മുട്ട, പോഷകാഹാരങ്ങൾ എന്നിവ ഉൾപ്പെടെ എക്സ്ട്രാ കിറ്റുകളാണ് ഇവർക്ക് നൽകുന്നത്. കുട്ടികൾക്ക് ഡ്രോയിങ് പുസ്തകങ്ങളും നൽകാറുണ്ട്. മൂന്നാമത്തെ പ്രൊജക്റ്റാണ് സമർത്ഥൻ. പിന്തുണ എന്നാണ് അസമിൽ സമർത്ഥൻ എന്ന വാക്കിന്റെ അർത്ഥം. കോവിഡ് കാലത്ത് മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിക്കാൻ ബോഗൈഗാവിലുള്ള പലരും മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ അവരിൽ നിന്ന് പണമായി സ്വീകരിച്ചില്ല. പകരം ആ പണം കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കണ്ടെത്തി ചെയ്യിപ്പിച്ചു. കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ട റെയിൽവേ കോളനിയിലും മറ്റും ജോലി നഷ്ടപ്പെട്ട ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകുക, കുട്ടികൾ ഒക്കെ വീട്ടിലിരുന്ന സമയമായതിനാൽ അവർക്കായി നടത്തുന്ന ചിത്രരചനാ മത്സരത്തിന് സമ്മാനം സ്പോൺസർ ചെയ്യിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രൊജക്ട് സമർത്ഥൻ വഴി ചെയ്യാൻ സാധിച്ചു. രോഗത്തിന്റെ വരവിനെ കുറിച്ച് ലക്ഷ്മിപ്രിയ പറയുന്നത് ഇങ്ങനെ: മെയ്, ജൂൺ മാസങ്ങളിലായാണ് ബൊങ്കൈഗാവിൽ രോഗം സ്ഥിരീകരിച്ചു തുടങ്ങിയത്. ഇതുവരെ 87 പേർക്കാണ് ജില്ലയിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 16 പേർ രോഗമുക്തി നേടി. മരണങ്ങളൊന്നും ഉണ്ടായില്ല. 85 വയസ്സുള്ള ആളാണ് രോഗമുക്തി നേടിയ ഏറ്റവും പ്രായമുള്ളയാൾ. ലോക്ക്ഡൌൺ കാലത്ത് നല്ല സഹകരണമായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കർശന നടപടികൾ വേണ്ടി വന്നിരുന്നില്ല. താനൊരു ഡോക്ടർ കൂടി ആയതിനാൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ തന്നെ ഒരുപാട് ഇത് സഹായിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു. അസുഖത്തെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രവും എന്തൊക്കെ രീതിയിൽ അത് പടരും, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് പിന്തുടരേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി സ്പ്രെഡിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ജില്ലയിൽ ഇല്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് ന്യൂ bongaigaon റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നതും ഗുഡ്സ് ട്രെയിനുകൾ പുറപ്പെടുന്നതുമായ സ്റ്റേഷനാണിത്. മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരും ഈ സ്റ്റേഷനാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അല്പ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് അവിടെ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തി. എന്നാൽ അവിടെ നിന്ന് കേസുകളൊന്നും സ്ഥിരീകരിച്ചില്ലെന്നത് ആശ്വാസം നൽകിയെന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു.
വെള്ളപ്പൊക്കത്തിന്റെ കാലത്തെ കൊറോണ പ്രതിരോധത്തെക്കുറിച്ച് collector പറയുന്നത് ഇങ്ങനെ: അസമിൽ ഇത് വെള്ളപ്പൊക്കത്തിന്റെ കാലമാണ്. ബ്രഹ്മപുത്ര നദിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിനാൽ ഒരു മാസം മുമ്പ് തന്നെ അതിനെ നേരിടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നത് ലക്ഷ്മിപ്രിയ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ വെള്ളം പൊങ്ങിയ സ്ഥലങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് വരുന്ന NDRF സംഘങ്ങൾക്കും മറ്റും മാസ്കും സാനിറ്റൈസറും ഉൾപ്പെടെയുള്ളവ നൽകിയിരുന്നതായും അവർ പറഞ്ഞു.